ആ കിട്ടുന്നില്ല.
ഏ കുഞ്ഞാപ്പ് എന്താ കാട്ടണ്? അവിടെ ആരാ ഉമ്മ ഫോൺ ചെയ്യണ്?
ആ ഇമ്മ ആ ഇജ്ജാണോ? ഞാൻ വാഴക്കുന്നപ്പോ അന്ന് കണ്ടില്ലടാ.
ആ
ഇമ്മ ഫോൺ ചെയ്യണം അമ്മായിക്ക്.
എന്നെ
അപ്പം നാളെ മറ്റന്നാ പരിപാടിയല്ലേ മുത്തുമാരോടെ.
ആ
അപ്പം അമ്മായിയൊക്കെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു.
ആ അപ്പോ
അപ്പം ഉമ്മ പറഞ്ഞു, വളവത്തിയാണെന്ന് വെള്ളം കൊടുക്കണ്ടില്ലേ, പഞ്ചാര ചെലവാവൂലേ, മഴക്കാലല്ലേ, പഞ്ചാരം ചായപ്പൊടിയൊക്കെ ചെലവാവൂലേ.
ആ അപ്പോ ആ ആ ആ
അപ്പൊ ഉമ്മ ഏതാ വളവത്തി
അത് ശരി. ആ ഇങ്ങോട്ട് ഫോൺ ചെയ്യുന്ന അതാ വെന്നിയും വന്ന് പിന്നെ ആ ആ ആ
അമ്മ അപ്പൊ ഉമ്മ ഉമ്മ പറയാളാ എന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പുവാ നമ്മളെ അമ്മായി ഇങ്ങോട്ട് വരുമെന്ന് അറിഞ്ഞിരിക്കണ്.
ആ ആ
ഏ ഞാൻ അങ്ങോട്ട് ചെയ്യട്ടെ പറഞ്ഞു, ഫോണാണ്ട് ചെയ്യട്ടെ പറഞ്ഞിട്ട് ആ വെള്ളം ചായപ്പൊടിയൊക്കെ നമുക്ക് ലാഭം കിട്ടുമല്ലോ.
ആ ആ ആ ലാഭിക്ക. ആ ആ
ആ അപ്പൊ വിളിക്കാൻ കൊറേ നേരമായിട്ടാണ് വിളിക്കൽ തുടങ്ങിയിട്ട്, ഇപ്പോഴും വെച്ചിട്ടില്ലല്ലേ.
ഏ ഇല്ല.
ആ അപ്പൊ ഉമ്മ പറയും, കുഞ്ഞാപ്പോ നമുക്ക് അങ്ങോട്ട് പോവാ,
ഫോൺ ഫോൺ സംസാരത്തിൽ അപ്പൊ നമ്മളൊന്നും ശ്രദ്ധയില്ല.
പോവാൻ സംസാരല്ലേ, പോവാൻ വർത്താനം പറയും.
ആ എന്നെ അപ്പൊ നമ്മളൊന്നും ശ്രദ്ധിക്കണില്ല അറിയാ.
ആ ശ്രദ്ധിക്കണ്ട.
ആ
അപ്പൊ ഉമ്മ പറയും അങ്ങോട്ട് പോവാ. ഏ അപ്പൊ ഓരിങ്ങോട്ട് വരൂല, ഇപ്പൊ വർഷക്കാലല്ലടാ, കച്ചിരി കായൊക്കെ ഒന്നും ഇല്ലാത്തതല്ലേ.
ആ ആ ആ അത് ശരി. ആ ആ
ഏ അവര് ഞങ്ങള് പോവുകയാണെങ്കിൽ ഞങ്ങള് ഞാനും ഉമ്മയും മതി. ഏ അമ്മായിൻ്റെ വരാനേ.
ആ ആ ചൂടാകുന്നുണ്ട് ട്ടാ ഉമ്മ ചൂടാകുന്നുണ്ട്.
ഏ
ഏത് ഓവിലാന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉമ്മ പാട്ട
എന്താ കുഞ്ഞാപ്പച്ചി തിന്നണ്? ആ ചൂടാണതാ.
ചൂടായിക്കോട്ടെ അങ്ങോട്ട് വരാനേ.
ഏ ആ
എന്താണ് ഞങ്ങള് പോകുമ്പോ രണ്ടാളും മതി, ഓര് വരുമ്പോളേ എന്നോട് പറയാന് എല്ലാരും വരും.
ആ ആ അത് ശരി.
ആ അപ്പൊ ഉമ്മാരെ ഇവിടെ കജ്ജിയിൽ കായില്ല, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാന്ന്.
ആ ആ ആ നല്ല സൂത്രാണ്.
എങ്ങനെയുണ്ട് ഉമ്മാന്റെ സൂത്രം? നല്ല സൂത്രല്ലേ?
ആ
ഏ
അത് ശരി. അപ്പൊ മുൻകൂട്ടി എന്താ തോലൊക്കെ തിന്നുണ്ടോ കുഞ്ഞാപ്പൂജി?
തോലിൻ്റെ ഉള്ളിൽ കയമ്പിണ്ടാ, കയമ്പ് കളയാൻ പാടില്ല.
ഏ അപ്പൊ വേറെ ഇല്ല, ഇതന്നെ ഉള്ളൂ.
ആ കൈ
ആ പിന്നിതാ ആണല്ലേ, ചൂടാകണ്, വിളിച്ചാ കിട്ടണില്ല.
ഉമ്മക്കെ ഫോൺ ഉമ്മ എപ്പഴാ ഉമ്മ അങ്ങനെ വിളിച്ചൂടെ? ഏ അത് കയ്യിൽ പൊന്തിനില്ലടാ.
ഇപ്പൊ കിട്ടുന്നുണ്ട് അറിയുന്നുണ്ട്. എന്താ കുഞ്ഞാപ്പൂജി കാട്ടണ്?
എന്നോട് പറയാൻ മോനെ, ഓമക്കായിന്റെ മരം മോനെ, ഓമക്കായ ഉണ്ടായി വരേന്ന്.
ഓമക്കായി പെരമക്ക് ചാഞ്ഞിക്കണല്ലോ. ആ ആ നല്ല ഓമക്കായി ഉണ്ടല്ലോ ഇമ്മ.
ഏ ഞാൻ ഉണ്ടായിന്ന് ഞാൻ എല്ലാരോടും ചെന്ന് പറഞ്ഞു ഞങ്ങളെ ഓമക്കായ ഉണ്ട് ഓമക്കായ ഉണ്ട്.
ആ ആ
എല്ലാ ആൾക്കാരും പിരാഗി.
ആ അതാണ് അങ്ങോട്ട് ചെരിഞ്ഞത്.
ആ ഇമ്മ പറഞ്ഞതാണ് കട്ടാനാച്ച് എല്ലാരോടും ചെന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് ഓമക്കായി മോനെ, ആ എന്നാള് വള വള വളോ മഴ ഇതില്ലേ, അന്ന് ആ പിരാക്ക് തട്ടി.
അതാണ് ഒരു നൂലൊക്കെ കെട്ടി. ആ ആ ആ ആ അതിന് പിരാക്ക് കെട്ടാതിരിക്കാനല്ല കെട്ടിച്ചിക്കണ്.
ഇത് കെട്ടിട്ടൊന്നും കാര്യമില്ല.
ഏ ആളെ
ആ ഓമക്കായി മോനെ അങ്ങോട്ട് ചെരിഞ്ഞ് ഒറ്റ ഓമക്കായി ഉണ്ടാവണില്ല.
ആ
എന്നാലും ആൾക്കാരെ വല്ലാത്ത പിരാക്കന്നെട്ടാ. ഏ നാളെ ആരാ തിറ്റിന്താത്ത കൂടെ പോയിന്ന് തിറ്റിന്താത്ത ചോദിക്കാളാ, ആ ആ ആ നല്ല ഓമക്കായ ഉണ്ടായിക്കണല്ലോ.
ആ ഇന്ന് ആ. ആ ആ ശരി.
അന്ന് രാത്രിയാണ് ആ മഴ പെയ്തതും.
ആ.
തിറ്റിന്താത്താന്റെ പിരാക്ക് കാരണം മഴ ആ ഓമക്കായ ഇങ്ങടാവും ചെയ്യും.
ഏ, ആ.
ഏ ഇനി എത്ര ആക്കിയിട്ട് ഇതാണ് അങ്ങോട്ട് ആവണില്ലല്ലോ.
ഏ, അത് അങ്ങനൊന്നും ആവൂല കുഞ്ഞാപ്പോ, അത് കുറച്ച് പണിയുണ്ട്, അത് ഇനി ഉണ്ടാവില്ല.
ആ ഏ
ഏ
ഇജും പിരാഗില്ലേ?
അല്ല, ഞാൻ പറഞ്ഞാണ് അത് വേ-
ഇജ്ജ് എന്തിനാ അങ്ങനൊക്കെ എന്നാലും അങ്ങനെ പറയാൻ പാടുണ്ട? ഇജ്ജ് ഉണ്ടാവൂലെന്ന് അറിയാൻ പാടുണ്ട?
അല്ല കുഞ്ഞാപ്പ, വേ വേ വേരൊക്കെ ചീഞ്ഞില്ലേ വെള്ളം നിന്നിട്ടേ?
ഉണ്ടായിക്കോട്ടെ എന്നല്ലേ പറയേണ്ടത്? ഏ എവിടെ ഇതിന്റെ ചെടികളൊക്കെ അല്ലേ ചീഞ്ഞിട്ടോളൂ.
ഏ ആ, അല്ല, കൊമ്പൊക്കെ ഉണങ്ങിക്കണ്.
ഇതിന്റെ ചെടികളൊക്കെ ഇതൊക്കെ ചീഞ്ഞ്. ആ കൊമ്പൊന്നും ചീഞ്ഞില്ല.
ഏ ഏ ആണില്ല, ഒക്കെ ആകെ ഉ- ഉപ്പേരി വെച്ചാ പൊട്ടിച്ചിട്ട് കുഞ്ഞാപ്പു.
കൊമ്പ് ഇങ്ങനത്തെ രണ്ട് കൊമ്പൊന്നും ഇതിനെവിടെടാ? ഇതിന് ചെടികളുണ്ടേ. ഈ അലൊക്കെ ഇപ്പേരിയൊക്കെയാ.
അല്ല, അതാ കാണുന്നു നമുക്കതാ കാണുന്നു.
ഏ ഏ അതവിടെ നിന്ന് വലിയ കുട്ടികളായി വലിയ ആൾക്കാരായിക്കോട്ടെ.
ഏ ആ
എന്നിട്ട് പോയിട്ടിട്ട് തിന്നാ മതി.
ആ.
ചിലപ്പോ അവിടെ നിന്നിട്ട് പോത്തോളൂല്ലേ?
പറയാൻ പറ്റില്ല, ചള്ളാണ് പോക്കൊന്നും പറയാൻ പറ്റില്ല.
ഉമ്മാന്റെ പോമുടി കഴിഞ്ഞില്ലേ?
ഉമ്മ കഴിഞ്ഞ് അകത്ത് പോയിക്കണ്.
ആ അമ്മ അകത്ത് പോയിക്കണ.
ആ.
എന്നിട്ട് ഒന്ന് സഹായിക്കാൻ വന്നാടാ.
അല്ല, ഇതാരാ പറഞ്ഞത് എന്നോട് നിർത്താന്?
ആ ഇമ്മ പറഞ്ഞ എനിക്ക് വേറെ ഒരു പണിയില്ല, തക്കും പറക്കും നടക്കാതെ അതൊന്ന് നീർത്തിക്കൂടുന്ന് പറഞ്ഞതാ ഓമക്കായിന്റെ മരം.
ആ ആ.
ഈ മരാണെങ്കിൽ മോനെ ഞാൻ ഇതിമാ ഒരു കാര്യം ചെയ്യാ, ഒരു കാര്യം ഊഞ്ഞാ വെച്ചിങ്ങനെ ആടിയാലോ, അത് നല്ല രസമുണ്ടാവും.
ആ. എൽ- അതെ, കൊത്തി മുറിച്ചിട്ടാളോ കുഞ്ഞാപ്പോ?
ഏ അത് ഞാൻ ഒറ്റ വടിയാറ്റാൻ തരൂട്ടാ.
ആ ഏ, ഏ
ഞങ്ങളെ ഓമക്കായ ഉണ്ടായിരുന്നു, എനിക്ക് അസൂയ മൂത്ത് ഭ്രാന്തായാലില്ലേ.
ഇക്ക അസുഖമൊന്നുമല്ല, ഇനി നീർ ഇജ്ജ് നിർത്തിയ നീരൊന്നുമില്ല, ഒരു കയറൊക്കെ ഇട്ട് കെട്ടി വലിക്കണം.
ഞാൻ നേരത്തെ നീരൊക്കെ ചെയ്യും.
ഏ
അല്ലെങ്കിൽ കായ് കൊടുത്ത് ബംഗാളികളെ വിളിച്ചു ഞാൻ.
ആ, ബംഗാളികളെ വിളിച്ചിട്ടേ.
ഒരു കുറച്ച് കായ് രണ്ട് ബംഗാളികളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നിർത്തൂല. അപ്പൊ കായ് കൊടുത്താൽ മതിയല്ല.
അതിനുള്ള കായ് എൻ്റെ അടുത്തുണ്ടാ?
ഏ എന്റെ തെയ്യന്മാരൊന്ന് മേടിച്ചു കൊടുക്കണോ?
അതിനുള്ള കായ് ഉണ്ട് എൻ്റെ അടുത്ത്. ആ.
ഉമ്മ പിന്നെ എന്തിനാണ് ഇങ്ങനെ പണിക്കിടക്കിടക്ക് പോണത്?
ആ, നിർത്തണ നല്ലല്ലേ?
ആ
അത് മഴ എടുത്തിട്ട് കടക്കൊരു വെട്ട് വെട്ട്.
ആയിക്കടാ മലർന്നു പറ്റണ്ട.
ഏ
അല്ലെങ്കിൽ ഞാൻ എന്തിനാ ബുദ്ധിമുട്ടിക്കണ്?
ആ.
ഉമ്മാനോട് പറയാ ബംഗാളികളെ വിളിക്കാൻ.
അത് ആ.
ഇപ്പൊ എല്ലാരും ബംഗാളികളല്ലേ വിളിക്കണത്.
ആ, അത് ശരിയാ.
ഒരു പത്രാസാടാ.
ആ, മലയാളി മലയാളിക്ക് മലയാളിക്ക് മേലിറങ്ങാൻ വയ്യല്ലോ അല്ലേ?
നമുക്ക് കഞ്ഞി കുടിക്കാൻ പാകമില്ലെങ്കിലും, അതല്ല, നമുക്ക് കഞ്ഞി കുടിക്കാൻ പാകില്ലെങ്കിലും നമ്മളെ ബംഗാളികളെ പെരേക്ക് വിളിക്കുമ്പോ ആൾക്കാര് പറയാ ആ ആ കച്ചില് കായ ഉണ്ടായിട്ടാ ചിരിക്കണെന്ന് പറയുമ്പോളേ ആ പത്രാസ് വേറെ തന്നെയാ.
ആ. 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 അത് ശരിയാ. ആ, നാലഞ്ച് ആൾക്കാർ പണിക്കാരാണ്ട് വിളിച്ചാളെന്നാ.
പിന്നെ അല്ലേ? ആ പണിക്കാരുണ്ടാവുമ്പോ ഇനി എന്തായാലും ഉമ്മാട് പോയി പറയട്ടെ, ബംഗാളികളെ വിളിക്കേക്ക് വെച്ചാന്ന് പറയട്ടെ.
ആ. എന്തെന്ന്? ആ, എന്നാ പോയി പറഞ്ഞ ഞാൻ ഞാൻ പോവാ എന്നാ കുഞ്ഞാപ്പോ.
ആ ഇനി പൊയ്ക്കോ പോരി എന്താ ചെയ്യും.
ഈ പോയി. ആ.